നവകേരള സദസ്സിൽ പരാതി കൊടുത്തിട്ടും തൃപ്രയാറിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. തൃപ്രയാർ ജംഗ്ഷനിൽ നടപ്പാത കയ്യേറിയാണ് ഇരുചക്ര വാഹനങ്ങളടക്കം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്.
ബസ്സുകൾ ഒതുക്കാൻ ഇടമില്ലാത്തതുമൂലം റോഡിന്റെ മധ്യഭാഗത്താണ് പലപ്പോഴും യാത്രക്കാരെ ഇറക്കുന്നത്. ഇത് ഗതാഗതക്കുരുക്കിനും അപകടത്തിനും ഇടയാക്കുന്നുണ്ട്. തൃപ്രയാർ ജംഗ്ഷനിൽ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റോപ്പിനോട് ചേർന്നാണ് അനധികൃത പാർക്കിംഗ് മൂലം കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലായത്. സമീപത്തെ വ്യാപാര സമുച്ചയത്തിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരുന്നിട്ടും അവിടുത്തെ ജീവനക്കാർ പോലും വഴിയരികിലും നടപ്പാതയിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ വാഹനം പാർക്ക് ചെയ്യുകയാണ്. ഇതുമൂലം പ്രദേശത്തെ ചെറുകിട വ്യാപാരികളും ബസ് കാത്തു നിൽക്കുന്നവരുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. കടകളിലേക്ക് കയറാൻ വഴിയില്ലാത്ത രീതിയിലാണ് പലരും വാഹനങ്ങൾ വയ്ക്കുന്നത്. ഇത് തർക്കങ്ങൾക്കും കാരണമാകുന്നുണ്ട്. തിരക്കുള്ള ജംഗ്ഷനിലെ അപകടകരമായ പാർക്കിങ്ങിനെ കുറിച്ച് വ്യാപാരികൾ ജില്ലാ കളക്ടർക്കും നാട്ടിക പഞ്ചായത്ത് അധികൃതർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് തൃപ്രയാറിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി കൊടുത്തത്. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് വലപ്പാട് പോലീസിന് ഫയൽ കൈമാറി എന്ന അറിയിപ്പ് മാത്രമാണ് മറുപടിയായി ലഭിച്ചത്. നടപടിയെടുക്കാൻ വലപ്പാട് പോലീസിനോ നാട്ടിക പഞ്ചായത്തിനോ കഴിഞ്ഞില്ല. നടപ്പാതകളിലെ കയ്യേറ്റം മൂലം സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഹൈവേയിലൂടെയാണ് കടന്നുപോകുന്നത്. T C V Anthikad.